മൈത്രേയ മുനി വിദുരരോട് കഥ തുടരുകയാണ്. മൈത്രേയ ഉവാച. മൈത്രേയ മുനി പറഞ്ഞു, ദേവർഷി നാരദരുടെ ഈ വിധത്തിലുള്ള വാക്കുകൾ കേട്ട മഹാരാജാവ് രാജകീയ സുഖഭോഗങ്ങളെയോ ഐശ്വര്യ സമൃദ്ധിയെയോ ആദരിക്കാതെ തൻ്റെ പുത്രനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് കാലം കഴിച്ചു. ദേവർഷി നാരദരുടെ ഈ വിധത്തിലുള്ള വാക്കുകൾ കേട്ട രാജാവ് രാജകീയ സുഖഭോഗങ്ങളെയോ ഐശ്വര്യ സമൃദ്ധിയെയോ ആദരിക്കാതെ തൻ്റെ പുത്രനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് കാലം കഴിച്ചു. അപ്പോഴും നാരദര് പറഞ്ഞത് പൂർണ്ണമായിട്ടും ഉത്താനപാദ മഹാരാജാവ് ഉൾക്കൊണ്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം മഹാരാജാവ് നാരദര് പറഞ്ഞത് മഹാരാജാവിന് മനസ്സിലായിരുന്നു എങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മുന്നോട്ട് പോകേണ്ടത്, അത് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം രാജകീയ സുഖഭോഗങ്ങളെയോ ഐശ്വര്യ സമൃദ്ധിയെയോ ആദരിക്കാതെ പുത്രനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് കാലം കഴിച്ചു. അദ്ദേഹത്തിന് നാരദര് പറഞ്ഞിട്ടും പൂർണ്ണമായിട്ടും അത് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ഒരു ചെറിയ സമാധാനമൊക്കെ ആയിട്ടുണ്ടാകും. പക്ഷേ ഇറങ്ങിപ്പോയ മകൻ തിരിച്ചു വരുന്നതും ആലോചിച്ച് അദ്ദേഹം കാലം കഴിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ചിന്തയുടെ പിടിയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളതിനെക്കുറിച്ചൊന്നും നമുക്ക് ചിന്തയുണ്ടാവില്ല. എന്തൊക്കെ സുഖസൗകര്യങ്ങൾ ഉണ്ടായാലും ആ സുഖ സൗകര്യങ്ങൾ ആസ്വാദ്യകരമാകണമെന്നുണ്ടെങ്കിൽ ചിന്തയുടെ പിടിയിൽപ്പെടാതെ ഇരിക്കാൻ സാധിക്കണം. അസുലഭങ്ങളായിട്ടുള്ള സൗഭാഗ്യങ്ങളെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഭൂത വർത്തമാന ഭാവി കാലത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകളിൽ നിന്ന് മോചിതരായി തീരണം. അപ്പോൾ മാത്രമേ ഉള്ളത് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കുള്ളത് നമ്മുടെ സച്ചിദാനന്ദത്വം, അത് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ കാലത്തിൻ്റെ പിടിയിൽ നിന്ന് വിടുതൽ കിട്ടണം. കാലത്തിൻ്റെ പിടിയിൽ അമരുന്നത് എങ്ങനെയാ? ചിന്തകൾ കാരണമാണ്. അപ്പോൾ ആ ചിന്തകളുടെ പിടിയിൽ നിന്ന് വിടുതൽ കിട്ടിയാൽ മാത്രമേ ഉള്ള സൗഭാഗ്യങ്ങൾ ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ദേവർഷിയായിട്ടുള്ള നാരദര് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, ആര് പറയുന്നു എന്നുള്ളതല്ല കാര്യം.
ആ പറഞ്ഞു കേൾക്കുന്നത് ഉൾക്കൊണ്ട് പ്രാവർത്തികമാക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് കാര്യം. നമുക്കങ്ങനെ കേൾക്കുന്നത് പ്രാവർത്തികമാക്കാൻ പറ്റണമെങ്കിൽ എന്തു വേണം? ഈശ്വരാനുഗ്രഹം വേണം. തന്ത്രശാസ്ത്രത്തിൽ അതിനെ ശക്തിപാതം എന്നാണ് വിളിക്കുക. ഡിസെൻഡ് ഓഫ് ഗ്രേസ്, അതുണ്ടാവണം. അതില്ലെങ്കിൽ ആരുടെ കയ്യിൽ നിന്ന് എന്ത് കേട്ടതുകൊണ്ടും ഒരു കാര്യവുമില്ല. അപ്പോൾ ഈശ്വരാനുഗ്രഹമുള്ളവരാണ് ഈശ്വരോന്മുഖരാവുക. അപ്പം നമ്മളൊക്കെ വിവിധ തരത്തിൽ തലത്തിൽ ഈശ്വരോന്മുഖരാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ട്. ഇനി ഈ കേൾക്കുന്നത് പ്രാവർത്തികമാക്കാൻ പറ്റണം. അങ്ങനെ പ്രാവർത്തികമാക്കാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ ചിന്തകളുടെ പിടിയിൽപ്പെട്ടു പോകാതിരിക്കാൻ സാധിക്കും. ഭൂതകാലത്തെ കഴിഞ്ഞുപോയ സംഭവങ്ങളെ കുറിച്ചിട്ടുള്ള ഇത് ചിന്തകളാണ്, വരാൻ പോകുന്ന സംഭവങ്ങളെ കുറിച്ചിട്ടുള്ളത് ചിന്തകളാണ്, ഇപ്പോൾ നടക്കുന്നതിനെ കുറിച്ചിട്ടുള്ളതും ചിന്തകളാണ്. ആന്റിസിപ്പേറ്ററി ആൻസൈറ്റി, വരാൻ പോകുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് ചിന്തിക്കുക, നടന്നു പോയതിനെ കുറിച്ചിട്ടുള്ള ചിന്തകളിൽപ്പെട്ട് കിടക്കുക, ഡിപ്രഷൻ, ഇതൊക്കെ ചിന്തകളുടെ തടങ്കലിൽ നമ്മൾ കിടക്കുമ്പോഴാണ്. അപ്പൊ ഈ ചിന്തകളുടെ തടങ്കലിൽ നിന്ന് മോചിതരാകാൻ സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ മാത്രമേ രാജകീയ സുഖഭോഗങ്ങളും ഐശ്വര്യ സമൃദ്ധിയും ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ ദേവർഷി നാരദരുടെ ഈ വിധത്തിലുള്ള വാക്കുകൾ കേട്ട മഹാരാജാവ്, കേട്ടിട്ടും മഹാരാജാവ് ദേവർഷിയാണ്, ക്രാന്തദർശിയായ ദേവർഷിയാണ് പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തിന് സമാധാനമായിട്ട് തൻ്റെ ഉള്ളതിനെ അനുഭവിക്കാം. അത് അദ്ദേഹത്തിന് സാധിച്ചില്ല. ദേവർഷി നാരദരുടെ ഈ വിധത്തിലുള്ള വാക്കുകൾ കേട്ട മഹാരാജാവ് രാജകീയ സുഖഭോഗങ്ങളെയോ ഐശ്വര്യ സമൃദ്ധിയെയോ ആദരിക്കാതെ തൻ്റെ പുത്രനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് കാലം കഴിച്ചു. മൈത്രേയ മുനി തുടരുകയാണ്. ഇനി ധ്രുവന്റെ കാര്യം ആണ് പറയാൻ പോകുന്നത്. മധുവനത്തിൽ എത്തിച്ചേർന്ന ധ്രുവൻ, അവിടെ മധുവനത്തിലേക്ക് പോയി എന്നല്ലേ നമ്മളോട് നേരത്തെ പറഞ്ഞു. ഇനി അവിടെ മധുവനത്തിൽ എത്തിച്ചേർന്നിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? അപ്പൊ ഈ നാരായണോപാസന ധ്രുവന് വീട്ടിലിരുന്നും ചെയ്യാമായിരുന്നില്ലേ? എന്തിനാ വീട്ടിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയി ചെയ്യുന്നത്?
വീട്ടിൽ നിന്ന് ചെയ്യുമ്പോഴുള്ള ഒരു പരിമിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട് നമുക്ക് ചില ശീലങ്ങളെ സംഭാവന ചെയ്തിട്ടുണ്ടാകും. നമ്മൾ എന്നും ഇടപഴകുന്ന സ്ഥലം, അത് രാജകൊട്ടാരമായാലും കുടിലായാലും, നമ്മൾ എന്നും ഇടപഴകുന്ന, അത് ജോലിസ്ഥലമായാലും ആരാധനാ കേന്ദ്രമായാലും ആശ്രമമായാലും, എന്നും ഇടപഴകുന്ന സ്ഥലം നമുക്ക് ചില ശീലങ്ങളെ സമ്മാനിക്കും. ആ ശീലങ്ങളുടെ കെട്ടുപാടുകളിൽ നിന്ന് വിടുതൽ കിട്ടാൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് ശീലങ്ങളുടെ പിടിയിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് തത്കാലത്തേക്ക് സാധനാ സമയത്തിനായി പോകുന്നത്. വീട് ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടില്ല, കാരണം ഇദ്ദേഹം ഉപേക്ഷിച്ചതല്ല. ധ്രുവൻ രാജകൊട്ടാരമൊന്നും ഉപേക്ഷിച്ചിട്ടില്ല, തത്കാലത്തേക്കാണ് അദ്ദേഹം മാറി താമസിക്കുന്നത്. തിരിച്ചു വരും. അപ്പൊ തിരിച്ചു വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് മാറിയിട്ടുണ്ടാകും. പോകുമ്പോഴുള്ള കാഴ്ചപ്പാടല്ല തപസ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഉണ്ടാവുക. പക്ഷേ ഇവിടെ ഇരുന്ന് തന്നെ സാധന ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശീലങ്ങളുടെ പിടിയിൽപ്പെടും പലതരത്തിൽ. നമ്മൾ വീട്ടിലിരുന്ന് ഈ തീവ്രമായ സാധന ചെയ്യുമ്പോഴാണൊന്ന് മാറി താമസിക്കേണ്ടത്. സാധാരണഗതിയിൽ സാധന ചെയ്യുമ്പം തത്കാലത്തേക്ക് മാറുമൊന്നും വേണ്ട. കാരണം വീട്ടിൽ നമുക്ക് പലതരത്തിലുള്ള പ്രലോഭനങ്ങളും ഉണ്ടാകും, പലതരത്തിലുള്ള കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട് വരും, ആവശ്യമുള്ളതായാലും ആവശ്യമില്ലാത്തതായാലും. അതുകൊണ്ടാണ് നിരന്തരം ഇടപഴകുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് മാറി താമസിക്കുന്നത്. തത്കാലത്തേക്കാണത്, തിരിച്ചു വരും, ഒന്നും ഉപേക്ഷിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ധ്രുവൻ തൻ്റെ മനസ്സിനെ അന്തരീക്ഷത്തിന് ഏത് സ്ഥലത്താണോ നാം തപസ് ചെയ്യുന്നത് ആ സ്ഥലത്തിന് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ടാണ് മനസ്സ് സ്വതവേ ശാന്തമാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് പോകുന്നത്. ഇവിടെ മധുവനത്തിലേക്ക് പോകാനാണ് നിർദ്ദേശം കിട്ടിയത്. മധുവനത്തിൽ എത്തിച്ചേർന്ന ധ്രുവൻ കാളിന്ദി നദിയിൽ മുങ്ങിക്കുളിച്ചു. ആ രാത്രി ഉപവസിക്കുകയും ചെയ്തു. സർവേശ്വരനെ ഭജിക്കാൻ ആവശ്യമായ മനസ്സാന്നിധ്യവും ഏകാഗ്രതയും ഉത്സാഹവും ആ ബാലനുണ്ടായി. ദേവർഷിയുടെ ഉപദേശമനുസരിച്ച് പരമപുരുഷനെ സേവിക്കാൻ ആരംഭിച്ചു. അപ്പം ആദ്യം ഏത് ഉപാസന തുടങ്ങുന്നതിന് മുമ്പും സ്ഥലം ശുദ്ധമായിരിക്കണം. ശുദ്ധമായിരിക്കണം എന്ന് പറഞ്ഞാൽ ചിന്തകൾ പ്രക്ഷുബ്ധമാകുന്ന സ്ഥലത്തായിരിക്കരുത് നാം തപസ്സനുഷ്ഠിക്കുവാൻ പോകുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് നമുക്കിപ്പം തപസ്സനുഷ്ഠിക്കാൻ യുക്രൈനിൽ പോയാൽ എങ്ങനെ ഇരിക്കും? യുക്രൈനിലോ റഷ്യയിലോ ഒക്കെ പോയാൽ എങ്ങനെ ഇരിക്കും? അവിടെ യുദ്ധം നടക്കുകയാണ്. അവിടെ തപസ്സനുഷ്ഠിക്കാൻ പറ്റിയ സ്ഥലമല്ല. മതതീവ്രവാദികളുടെ കയ്യിലിരിക്കുന്ന താലിബാനിൽ പോയാലോ അവിടെയും പറ്റുകയില്ല. അപ്പോൾ ശാന്തമായ സ്ഥലം തന്നെ തിരഞ്ഞെടുക്കണം. കാരണം സ്ഥലത്തിന് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുവാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ട് ഗീതയിൽ അതുകൊണ്ടാണ് പറയണത് ശുദ്ധമായ സ്ഥലത്ത് വേണം ഇരിക്കാൻ. അപ്പൊ ഇവിടെ സ്ഥലം തിരഞ്ഞെടുത്തു, മധുവനം. അവിടെ എത്തിച്ചേർന്നു, ആ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. ഇനി വേണ്ടത് ശരീരശുദ്ധിയാണ്. ശരീരം ശുദ്ധമായാലാണ് മനസ്സ് തുടക്കത്തിൽ ഇദ്ദേഹം ആദ്യം മുതൽ അവസാനം വരെയുള്ള സാധന വളരെ മനോഹരമായിട്ട് ഇവിടെ വിവരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കുളിക്കണം, ശരീരത്തെ ശുദ്ധമാക്കണം. കാളിന്ദി നദിയിൽ മുങ്ങിക്കുളിച്ചു. ആ രാത്രി ഉപവസിച്ചു, ആഹാരമൊന്നും കഴിച്ചില്ല. കാരണം ആഹാരത്തിനും മനസ്സിൽ സ്വാധീനമുണ്ട്. അപ്പോൾ ആഹാരത്തെ നിയന്ത്രിച്ചപ്പോൾ ശരീരത്തിനെ ശുദ്ധീകരിച്ചു, ശരീരത്തിൻ്റെ ടോക്സിസിറ്റിയെ ഇല്ലാണ്ടാക്കി, ടോക്സിക് അല്ലാണ്ടായി ശരീരം. സർവേശ്വരനെ ഭജിക്കുവാൻ ആവശ്യമായ മനസ്സാന്നിധ്യം. മനസാന്നിധ്യം എന്ന് പറഞ്ഞാൽ അവയർനെസ് ആണ്. അവയർനെസ്, മനസാന്നിധ്യം, മനസ്സിൻ്റെ സാന്നിധ്യം ഉണ്ടാകണം. എപ്പോൾ? ഇപ്പോൾ. എന്തൊന്നാണോ നാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൽ മനസ്സ് നിൽക്കണം, മനസ്സിൻ്റെ സാന്നിധ്യം ഉണ്ടാകണം. മനസ്സാന്നിധ്യമില്ലെങ്കിൽ ഈശ്വര സേവ നടക്കില്ല. അതുകൊണ്ട് സർവേശ്വരനെ ഭജിക്കാൻ ആവശ്യമായ മനസ്സാന്നിധ്യവും, മനസാന്നിധ്യം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഏകാഗ്രത വേണം. ഇന്ദ്രിയങ്ങൾ പല വഴിക്ക് പോയിക്കൊണ്ടിരുന്നാൽ പെരുവഴിയിലായി തീരും. കാരണം ഇന്ദ്രിയങ്ങളുടെ ഇൻപുട്ട് അനുസരിച്ചിട്ടാണ് മനസ്സ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളുടെ ഇൻപുട്ടിൽ അൺഅവെയറായിട്ട് മനസ്സ് പ്രവർത്തിക്കുകയാണെങ്കിൽ മനസ്സിൻ്റെ സാന്നിധ്യം എവിടെയും ഉണ്ടാവുകയില്ല. അപ്പൊ അതിനെന്ത് വേണം? ഏകാഗ്രത വേണം, ഫോക്കസ്ഡ് ആയിരിക്കണം. പിന്നെയോ ഉത്സാഹം വേണം. താൻ എന്ത് കാര്യമാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് നിവർത്തിക്കുവാൻ ആവശ്യമായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എഫർട്ട്, ഇൻട്രസ്റ്റഡ് ആയിരിക്കണം ആ വിഷയത്തിൽ, താത്പര്യപൂർവമുള്ള പ്രവർത്തനോന്മുഖത, അതാണ് ഉത്സാഹം.
താല്പര്യത്തോടു കൂടിയുള്ള പ്രവർത്തനോന്മുഖത ഉണ്ടാകണം, ഉത്സാഹമുണ്ടാകണം. ഉത്സാഹമുണ്ടായാലും കാര്യമില്ല. ഉത്സാഹം ഒരു തരത്തിലുള്ള എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പം ഇന്ദ്രിയങ്ങൾ പല വഴിക്കാണെങ്കിലോ എക്സൈറ്റഡ്, നമ്മൾ ചിലരെ പറ്റി പറയില്ലേ എക്സൈറ്റഡ് ആയാൽ പലപ്പോഴും മനസാന്നിധ്യം ഉണ്ടാവില്ല. അപ്പം ഇവിടെ എക്സൈറ്റ്മെൻറ്റ് അതിൻ്റെ നെഗറ്റീവ് തലത്തിലല്ല, പോസിറ്റീവ് തലത്തിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ താല്പര്യപൂർവം പ്രവർത്തനോന്മുഖരായിരിക്കണം. ഉത്സാഹം വേണം, ഏകാഗ്രത വേണം, മനസ്സാന്നിധ്യം ഉണ്ടാകണം. അപ്പം നല്ല സ്ഥലം തിരഞ്ഞെടുക്കണം, ശരീരം ശുദ്ധമായിരിക്കണം, മനസ്സ് കമ്പോസ്റ്റ് ആയിരിക്കണം. മധുവനത്തിൽ എത്തിച്ചേർന്ന ധ്രുവൻ കാളിന്ദി നദിയിൽ മുങ്ങിക്കുളിച്ചു. ആ രാത്രിയിൽ ഉപവസിക്കുകയും ചെയ്തു. സർവേശ്വരനെ ഭജിക്കാൻ ആവശ്യമായ മനസ്സാന്നിധ്യവും ഏകാഗ്രതയും ഉത്സാഹവും ആ ബാലന് ഉണ്ടായി. ബാലൻ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടാവുകയും ചെയ്യും. അധികം അറിവില്ല, അറിവുകളുടെ ബഹളമില്ല ഈ കുഞ്ഞു മനസ്സിൽ, അനുഭവങ്ങളുടെ ബഹളവുമില്ല ഈ കുഞ്ഞു മനസ്സിൽ. അതുകൊണ്ട് ചിന്തകൾ പൊതുവേ കുറവായിരിക്കും. അപ്പോൾ ആ ചിന്തകളെ ഒന്ന് ഒതുക്കാൻ അധികം സമയം വേണ്ടി വരില്ല. അതുകൊണ്ട് ബാലൻ ഉണ്ടായി. ബാലസദൃശരായിരിക്കണം ഉപാസകർ എന്നും കൂടി ഇവിടെ പറയുകയാണ്. ബാലന്മാർക്ക് എന്താ ഒരു ബാലികാ ബാലന്മാർക്ക് എന്താ പ്രത്യേകത? അവർ നിഷ്കപടരായിരിക്കും. നിഷ്കപടരായതുകൊണ്ട് തന്നെ അവർക്ക് ചിന്താബാഹുല്യമുണ്ടാവുകയില്ല. അപ്പൊ നിഷ്കപടതയാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. നിഷ്കപടതയോട് കൂടിയിട്ടുള്ള ഒരു നിഷ്കളങ്കത. അങ്ങനെയുള്ള ഒരാൾക്കാണ് ഇത് എളുപ്പം സാധിക്കുക. കപടർക്ക് ബുദ്ധിമുട്ടാണ്. ബാലികാ ബാലന്മാര് കപടരല്ല, കാപട്യമുള്ളവരല്ല. ആ കാപട്യമില്ലായ്മ വളരെ അനിവാര്യമാണ് ഈശ്വരോന്മുഖമായിട്ടുള്ള ഉപാസനയ്ക്ക്. അതുകൊണ്ടാണ് എളുപ്പത്തിൽ ഈ ബാലന് ഉത്സാഹവും ഏകാഗ്രതയും മനസ്സാന്നിധ്യവും ഉണ്ടായത്. ദേവർഷിയുടെ ഉപദേശമനുസരിച്ച് പരമപുരുഷനെ സേവിക്കാൻ ആരംഭിച്ചു. അപ്പൊ ഇത്രയും പ്രീ റിക്വസ്റ്റ് വേണം. ഇതൊന്നും എളുപ്പമല്ല. കഥ പറയുമ്പം ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നു എന്നല്ലാതെ ഈ മനസ്സാന്നിധ്യം ഉണ്ടാകാനും ഏകാഗ്രത ഉണ്ടാകാനും ഉത്സാഹമുണ്ടാകാനാണ് ഈ വക കാര്യങ്ങൾ നിരന്തരം ശ്രവിക്കണം എന്ന് പറയണത്. ഇന്നത്തെ കാലത്ത് ശ്രവിക്കുന്നതിന് പകരം വായിച്ചാലും മതി.
അപ്പൊ നിരന്തരമായിട്ടുള്ള ശ്രവണ മനനങ്ങളിലൂടെയാണ് ഈ ഉത്സാഹത്തെ നിലനിർത്താൻ സാധിക്കുക. താൻ കേട്ടു മനസ്സിലാക്കിയതിനെ അനുവർത്തിക്കുമ്പോഴാണ്, അഭ്യസിക്കുമ്പോഴാണ് ഏകാഗ്രതയും മനസ്സാന്നിധ്യവും ഉണ്ടാവുക. ഇതൊന്നും എളുപ്പമല്ല. ധ്രുവനെ സംബന്ധിച്ചിടത്തോളം അത് എളുപ്പമായിരുന്നു. കഥ പറയുമ്പം അങ്ങനെയല്ലേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം പല കഥകളും ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ബാലനായിരിക്കണം, അപ്പൊ നിഷ്കപടരായിരിക്കണം, ശരീരശുദ്ധി ഉണ്ടാകണം, മനസാന്നിധ്യവും ഏകാഗ്രതയും ഉത്സാഹത്തോടും ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യ നിർവഹണത്തിന് അനിവാര്യമായിട്ടുള്ള വ്യതിചലനങ്ങളില്ലാത്ത പ്രവൃത്തി, ഉത്സാഹവും ഈ ബാലനുണ്ടായി. ദേവർഷിയുടെ ഉപദേശമനുസരിച്ച് താൻ നേരത്തെ കേട്ട് മനസ്സിലാക്കിയതിനനുസരിച്ച് പരമപുരുഷനെ സേവിക്കാൻ ഉറച്ചു, സേവിക്കാൻ ആരംഭിച്ചു. എങ്ങനെയാണ് ധ്രുവൻ പരമപുരുഷനെ സേവിച്ചത് എന്ന് വിശദീകരിക്കുകയാണ് ഇനി. മുമ്മൂന്ന് രാത്രി ഇടവിട്ട് ശരീരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടുന്ന അളവിൽ അല്പം മാത്രം ആഹാരം കഴിച്ചുകൊണ്ടാണ് തപസ് ആരംഭിച്ചത്. മുമ്മൂന്ന് രാത്രി ഇടവിട്ട്. ഇപ്പൊ രാത്രി കഴിഞ്ഞിട്ട് പകലാണ് അദ്ദേഹം ശരീരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടുന്ന അളവിൽ അല്പം മാത്രം ആഹാരം കഴിച്ചുകൊണ്ടാണ് തപസ് ആരംഭിച്ചത്. ആഹാരത്തിനോട് വിപ്രതിപത്തി ഉള്ളത് കൊണ്ടൊന്നുമല്ല, ആഹാരം ദഹിക്കുവാൻ ഒരുപാട് സമയം വേണം. അത്രയും സമയം ശരീരത്തിന് കൊടുക്കാനില്ലാത്തത് കൊണ്ട്, അത് മുഴുവൻ ഈശ്വരോന്മുഖമാക്കണം എന്നുള്ളത് കൊണ്ട് ശരീരം നിലനിർത്തുവാൻ ആവശ്യമായ ആഹാരം കഴിക്കാൻ തീരുമാനിച്ചു. കാരണം ഇവിടെ ശരീരത്തിനല്ല പ്രാധാന്യം, ബോധത്തിനാണ് പ്രാധാന്യം. പക്ഷെ ശരീരമില്ലെങ്കിൽ ബോധമുണ്ടാവില്ല. അപ്പൊ ശരീരം നിലനിൽക്കണം. മുമ്മൂന്ന് രാത്രി ഇടവിട്ട് ശരീരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടുന്ന അളവിൽ അല്പം മാത്രം ആഹാരം കഴിച്ചുകൊണ്ടാണ് തപസ് ആരംഭിച്ചത്. ഈ അല്പം ആരാ തീരുമാനിക്കേണ്ടത്? നമ്മൾ ഓരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടത്. എൻ്റെ അല്പമായിരിക്കില്ല നിങ്ങളുടെ അല്പം. അപ്പൊ അത് നമ്മൾ ബൈ ട്രയൽ ആൻഡ് എറർ. ഇത് കഥ പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറഞ്ഞു പോകുന്നതാണ്. പക്ഷെ ഈ തിരിച്ചറിവുകളൊക്കെ പതുക്കെയാണ് ഉണ്ടാവുക നമ്മളെ സംബന്ധിച്ചിടത്തോളം. മുമ്മൂന്ന് രാത്രി ഇടവിട്ട് ശരീരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടുന്ന അളവിൽ അല്പം മാത്രം ആഹാരം കഴിച്ചുകൊണ്ടാണ് തപസ് ആരംഭിച്ചത്. വ്ളാറങ്ങ, ഇലന്തപ്പഴം തുടങ്ങി വനത്തിൽ പ്രയാസം കൂടാതെ കിട്ടുന്ന പഴങ്ങളും കായ്കളും മറ്റുമായിരുന്നു ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാട്ടിൽ കിട്ടുന്ന പഴങ്ങളാണ് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഭാഗം, പ്രയാസം കൂടാതെ.
ശരീരത്തെ നിലനിർത്തുവാൻ ആവശ്യമായിട്ടുള്ള ആഹാരം കൊടുക്കും. ആ ആഹാരം സമ്പാദിക്കാൻ അധികം സമയം കളയാൻ പറ്റില്ല. അപ്പോൾ പ്രയാസം കൂടാതെ, കാരണം എന്തിനാണ് ഈ സമയമെല്ലാം സ്വരൂപിക്കുന്നത്? ഈശ്വരോന്മുഖമായിട്ടുള്ള പ്രയാണത്തിന്. അപ്പൊ ഇവിടെ സമയം ലാഭിക്കുകയാണ്. അപ്പൊ പ്രയാസം കൂടാതെ ലഭ്യമാകുന്നത് ആ കാട്ടിൽ വലിയ പ്രയാസമൊന്നും കൂടാതെ, അപ്പോൾ എളുപ്പത്തിൽ കിട്ടുന്നത്. അങ്ങ് ഒരു വൃക്ഷത്തിന്റെ ഏറ്റവും മുകളിൽ വളരെ നല്ലൊരു പഴമുണ്ട്, അതുകൊണ്ട് ആ വൃക്ഷം കയറി അത് പറിക്കാം, അങ്ങനെയല്ല. തൻ്റെ ജീവൻ നിലനിർത്താൻ ആഹാരം വേണം. അപ്പൊ അതിന് ഏറ്റവും എളുപ്പം കിട്ടുന്നത് എന്താണോ അത് സമയം ലാഭിക്കുക എന്നുള്ളതാണ്. വ്ളാറങ്ങ, ഇലന്തപ്പഴം തുടങ്ങി വനത്തിൽ പ്രയാസം കൂടാതെ കിട്ടുന്ന പഴങ്ങളും കായ്കളും മറ്റുമായിരുന്നു ഭക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്രകാരം ഒരു മാസക്കാലം ശ്രീഹരിയെ പൂജിച്ചുകൊണ്ട് കഴിച്ചു. ഈ ഒരു മാസം മുമ്മൂന്ന് ദിവസം, മുമ്മൂന്ന് രാത്രി, രാത്രിയാണ് പലപ്പോഴും കണക്കെടുക്കുക. മുമ്മൂന്ന് രാത്രി കഴിയുമ്പം ഉള്ള പകല് ശരീരത്തെ നിലനിർത്തുവാനുള്ള ആഹാരം കഴിച്ചു. ആ ആഹാരം എന്തായിരുന്നു? ആ ആഹാരം ആ കാട്ടിൽ തൻ്റെ ചുറ്റുപാടുകളിൽ പ്രയാസം കൂടാതെ തനിക്ക് ലഭിച്ചിരുന്നത് ആയിരുന്നു. എന്തിനാ ഈ പ്രയാസം കൂടാതെ ലഭിച്ചിരുന്നത് മാത്രം ആഹരിച്ചത്? സമയം കളയാതിരിക്കാൻ. സമയം മുഴുവൻ ഹരിസേവയ്ക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ തീരുമാനിച്ചിട്ടാണ് വന്നത്. ശരീരം ആവശ്യമാണ്, അനിവാര്യമാണ്, അതുകൊണ്ടത് നിലനിർത്തണം. അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ പ്രയാസം കൂടാതെ കിട്ടുന്ന പഴങ്ങളും കായ്കളും മറ്റുമായിരുന്നു ഭക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്രകാരം ഒരു മാസക്കാലം ശ്രീഹരിയെ പൂജിച്ചുകൊണ്ട് കഴിച്ചു.